ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളെ അലട്ടുകയാണ് എന്നുണ്ടെങ്കിൽ, അതിപ്പോൾ എന്ത് പ്രശ്നമായിക്കൊണ്ട് പോട്ടെ, സാമ്പത്തിക ബാധ്യതകളായിക്കോട്ടെ, കുടുംബ ജീവിതത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളായിക്കോട്ടെ, ശത്രുശല്യമായിക്കോട്ടെ, ബാധാദോഷങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ ഏതൊരു ദോഷമാണോ അലട്ടുന്നത്, ഞാൻ ഈ പറയുന്ന ഒരു വഴിപാട് മാസത്തിൽ ഒരു തവണ നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ പരിവർത്തനങ്ങളും വലിയ രീതിയിൽ ഐശ്വര്യവും കടന്നു വരും എന്നതാണ്. അതെന്തുകൊണ്ട് കടന്നു വരും എന്നുള്ളത് ഈ ഒരു വഴിപാടിനെ തുടർന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാകും. അപ്പോൾ അത്തരത്തിൽ ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ജീവിതത്തിൽ വളരെ വലിയ ദുഃഖ ദുരിതമോ പരിഹരിക്കാനാകാത്ത എന്തെങ്കിലും ഒരു പ്രശ്നത്തിലോ പെട്ട് വിഷമിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് വലിയ അളവിൽ മാറ്റം അനുഭവിക്കുവാൻ സാധിക്കും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഹൈന്ദവ ദേവതാ ചൈതന്യങ്ങളിൽ ഏറ്റവും ശക്തിയാർന്നതും പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരു ദേവതയാണ് ദുർഗാ ഭഗവതി എന്നത്. ദുർഗാദേവിയെ അല്ലെങ്കിൽ ഭഗവതിയെ ആരാധിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. മനുഷ്യന്മാർ മാത്രമല്ല, ദേവന്മാർ മുതൽ അസുരന്മാർ വരെ ദുർഗാദേവിയിൽ പലപ്പോഴായി അഭയം പ്രാപിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ത്രിമൂർത്തികൾ പോലും ആ ഒരു ദുർഗാ ഭഗവതിയിൽ അഭയം പ്രാപിച്ചിട്ടുള്ള പുരാണ കഥകൾ പലപ്പോഴായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാകും. നമ്മൾ മനുഷ്യരിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് വളരെ വേഗത്തിൽ പരിഹാരം നൽകാൻ കഴിവുള്ള ഒരു ദേവതയാണ് ദുർഗാ ഭഗവതി. മാതൃദേവതയായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു സ്ത്രീ ദേവതയായതുകൊണ്ട് തന്നെ ഭക്തരോട് വളരെയധികം മാതൃവാത്സല്യവും സ്നേഹവും അകമഴിഞ്ഞ കാരുണ്യവും വാത്സല്യവും ഒക്കെ തന്നെ ഭഗവതിക്ക് ഉണ്ട് എന്നതാണ്. ദുർഗാ ഭഗവതിക്ക് പൊതുവിൽ ഒൻപത് ഭാവങ്ങളെ പറയുന്നുണ്ട്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, ഭദ്രകാളി, മഹാഗൗരി, സിദ്ധിദാത്രി തുടങ്ങി ഒൻപത് രൂപഭാവങ്ങളിൽ ഭഗവതിയെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ഇവരെയാണ് നമ്മൾ നവദുർഗമാരെ എന്ന് പൊതുവിൽ വിശേഷിപ്പിക്കുന്നത്. നവരാത്രിയിൽ ഈ ഒരു നവദുർഗമാരെയാണ് നമ്മൾ ആരാധിക്കുകയും ഭാരതത്തിലുടനീളം ഈ ദേവതകളെ വെച്ച് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയേറെ മഹത്വമാർന്ന അല്ലെങ്കിൽ ശക്തിയാർന്ന ആ ഒരു ദുർഗാ ഭഗവതിക്ക് ആഴ്ചകളിൽ രണ്ട് ദിവസം വളരെ വിശേഷമാർന്ന ദിവസങ്ങളാണ്. അതിലൊന്ന് ചൊവ്വാഴ്ചയും മറ്റൊന്ന് വെള്ളിയാഴ്ചയും. ഈ ദിവസങ്ങളിൽ നമ്മൾ ദേവിക്കായി അർപ്പിക്കുന്ന ഏതൊരു വഴിപാടും പ്രാർത്ഥനയും ഭഗവതി കൈക്കൊണ്ട് വളരെ വേഗത്തിൽ നമുക്ക് ഐശ്വര്യവും അനുഗ്രഹവും നൽകി കടാക്ഷിക്കുമെന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആ ഒരു ദുർഗാ ഭഗവതിക്ക് ഏറ്റവും വിശേഷമാർന്ന ഒരു വഴിപാടുണ്ട്. ആ ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു വഴിപാട് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഏതൊരു ദേവീക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പിച്ചാലും ആത്യന്തികമായിട്ട് ആ ഒരു ദുർഗാ ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് സിദ്ധിക്കും. അത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സമർപ്പിക്കുന്നതാണ് കൂടുതൽ ഐശ്വര്യം. അതാണ് ദുർഗാദേവിയുടെ ഐശ്വര്യം നേടിത്തരുന്നതിന് ഉതകുന്ന ആഴ്ചയിലെ രണ്ട് ദിവസങ്ങൾ. അപ്പൊ നമ്മുടെയൊക്കെ സമീപ പ്രദേശങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളും ദുർഗാക്ഷേത്രങ്ങളായിരിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഏതൊരു ദേവീ ക്ഷേത്രത്തിലും, അതിപ്പോൾ പാർവതി ക്ഷേത്രമോ പരമേശ്വരി ക്ഷേത്രമോ ഭദ്രകാളി ക്ഷേത്രമോ ഭുവനേശ്വരി ക്ഷേത്രമോ അന്നപൂർണേശ്വരി ക്ഷേത്രമോ ഏത് ക്ഷേത്രമായാലും കുഴപ്പമില്ല. ഈ ഒരു ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് ആ ഒരു ദേവീക്ഷേത്രത്തിൽ നടത്തുമെങ്കിൽ ആത്യന്തികമായിട്ട് ആ ഒരു ദുർഗാദേവിയുടെ ഭഗവതിയുടെ അനുഗ്രഹവും കടാക്ഷവും കരുണയും വാത്സല്യവും എല്ലാം നിങ്ങളുടെ മേലുണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥന എന്തോ, ആ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു കാര്യം ഉണ്ടാകുമല്ലോ. അതിപ്പോൾ രോഗദുരിതങ്ങളോ കടമോ കഷ്ടപ്പാടോ ബാധ്യതകളോ എന്ത് പ്രശ്നമായിരുന്നാലും അതിന്മേൽ നിങ്ങൾക്ക് പരിഹാരം സിദ്ധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം വളരെ വേഗത്തിൽ നേടുവാൻ ഉതകുന്ന ഈ ഒരു വഴിപാട് എന്താണ് എന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, നാരങ്ങ കൊണ്ട് കോർത്ത മാലയാണ്. ഒരു നാരങ്ങ മാല നമ്മൾ ഭഗവതിക്ക് സമർപ്പിച്ചാൽ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നത്, നമ്മുടെ സങ്കടങ്ങൾ മാറുന്നത്, നമ്മുടെ ദുഃഖങ്ങൾക്ക് ശമനം ഉണ്ടാകുന്നത്, ദേവിയുടെ ഐശ്വര്യം ലഭിക്കുന്നത്, ഇങ്ങനെയൊക്കെ പല ചിന്തകളും സംശയങ്ങളും നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. വീഡിയോയുടെ തുടർന്നുള്ള ഭാഗം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കിത് ഏറിയ കൂറും വ്യക്തതയോടുകൂടി മനസ്സിലാകും എന്നതാണ് എന്തുകൊണ്ട് നമ്മൾ ഭഗവതിക്ക് ഈ ഒരു നാരങ്ങമാല സമർപ്പിക്കുമ്പോൾ നമ്മുടെ ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ അകലുന്നു എന്നതിന്റെ ആ ഒരു കാരണം ഇതോടുകൂടി നിങ്ങൾക്ക് വ്യക്തമാകും. ദേവിയുടെ ഏതൊരു അവതാരത്തെ നിങ്ങൾ എടുത്തു നോക്കിയാലും മാംസഭുക്കുകളായിട്ടുള്ള വന്യജീവികളാണ് അല്ലെങ്കിൽ വന്യമൃഗങ്ങളാണ് വാഹനങ്ങളായിട്ടുള്ളത്. അതായത് കടുവ, പുലി, സിംഹം, ഇങ്ങനെയുള്ള വന്യമൃഗങ്ങളാണ് ദേവിയുടെ വാഹനം എന്ന് പറയുന്നത്. ദേവിയുടെ ഈ വാഹനങ്ങൾക്ക് ദേവി ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം എന്ന് പറയുന്നത്, എപ്പോഴെങ്കിലും വിശപ്പുണ്ടായി കഴിഞ്ഞാൽ ദുഷ്ടപിശാചുക്കളുടെ മാംസം മാത്രമേ ഭക്ഷിക്കുവാൻ പാടുള്ളൂ. യാതൊരു അപരാധവും ചെയ്യാത്ത മനുഷ്യന്റെയോ അസുരന്റെയോ മൃഗങ്ങളുടെയോ മാംസം ഒരു കാരണവശാലും ഭക്ഷിക്കുവാൻ പാടില്ല. ഇതാണ് ഭഗവതി അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഈ വന്യമൃഗങ്ങൾക്ക് ഈ ഒരു ദുഷ്ടപിശാചുക്കളുടെ മാംസം മാത്രമേ ഭക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ദേവീ ചൈതന്യങ്ങളെ വഹിക്കുന്ന ഇത്തരം ക്രൂരമൃഗങ്ങൾക്ക് വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഭഗവതി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. തന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന നാരങ്ങ മാലകളിൽ നിന്ന് ഓരോ നാരങ്ങ ഇവയ്ക്ക് ഭക്ഷിക്കാൻ കൊടുക്കും അത്രേ. ഈ നാരങ്ങകളുടെ ചാറുള്ളിൽ ചെല്ലുന്നതിലൂടെ ഈ ദുഷ്ടമൃഗങ്ങളുടെ അല്ലെങ്കിൽ ഈ ക്രൂര മൃഗങ്ങളുടെ വിശപ്പും ദാഹവും എല്ലാം പോയി പോയി അവയൊക്കെ ഉന്മേഷവാന്മാരായി തീരും. കാരണം ഭഗവതി ധരിച്ചിരിക്കുന്ന മാല ഭക്തർ സമർപ്പിച്ചിട്ടുള്ള മാലകളാണ്. ഭക്തർ ഭഗവതിക്ക് മേൽ ഒരു നാരങ്ങമാല സമർപ്പിക്കുമ്പോൾ ഭക്തരുടെ ഉള്ളിൽ കുടിയിരിക്കുന്നതോ ഭക്തരിൽ ആദേശം ചെയ്തിട്ടുള്ളതോ ആയ സർവദുഷ്ട ഭൂത പ്രേത പിശാചുക്കളെല്ലാം നാരങ്ങയിൽ ആവാഹിക്കപ്പെട്ട് ദേവി അതിനെ സ്വീകരിക്കും എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായാലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു നെഗറ്റീവ് എനർജിയാണ് പലപ്പോഴും ഇതിനെ നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പൊ പണക്കഷ്ടമാണ് നമുക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, കൊടിയ ദാരിദ്ര്യമാണ്. അങ്ങനെയെങ്കിൽ അത് ഏർപ്പെടുത്തുന്നതിന് ഒരു നെഗറ്റീവ് വൈബ്രേഷൻ നമ്മുടെ മനസ്സിലോ നമ്മുടെ ശരീരത്തിലോ നമുക്ക് ചുറ്റുപാടിലുമോ പ്രവർത്തിക്കുന്നുണ്ട്. ചിലർക്ക് മനസ്സിന് അസാധ്യ സങ്കടമായിരിക്കും. ഈ സങ്കടം ജനിപ്പിക്കുന്നതും ഏതോ ഒരു നെഗറ്റീവ് ഊർജമാണ്. ചിലർക്ക് പലപ്പോഴും ജീവിതത്തിൽ തടസ്സങ്ങളായിരിക്കും. ഈ തടസ്സങ്ങൾ സമ്മാനിക്കുന്നത് ഏതോ ഒരു ദുഷ്ട പിശാചിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു അതിനാണ് നമ്മൾ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേരും നാളും പറഞ്ഞ് ഭഗവതിക്ക് നമ്മളൊരു മാല, അതായത് നാരങ്ങ മാല സമർപ്പിക്കുമ്പോൾ നമ്മളിൽ ആദേശം ചെയ്തിട്ടുള്ള എല്ലാ ദുഷ്ട ഭൂത പ്രേത പിശാചുക്കളും മുന്നേ പറഞ്ഞതുപോലെ ഈ നാരങ്ങ മാലയിൽ അടക്കം ചെയ്യുകയും അത് ദേവി സ്വീകരിക്കുമ്പോൾ ദേവിയിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. ഇങ്ങനെ നമ്മെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ദുഷ്ട പിശാചുക്കളെ ആവാഹിച്ചെടുത്തിട്ടുള്ളതായ ഈ ഒരു നാരങ്ങമാലയിൽ നിന്ന് ഓരോ നാരങ്ങകള് ഭഗവതിയെ വഹിക്കുന്ന ഈ മൃഗങ്ങൾ ഭക്ഷിക്കും അത്രേ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ദുരിതത്തിന് ഇറക്കം ലഭിക്കുന്നത് എന്നുള്ളതാണ് നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസം. വിശ്വാസപരമായി ഞാൻ മുന്നേ പറഞ്ഞ എന്തൊരു പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിലും ആ ഒരു പ്രശ്നം മനസ്സിൽ വിചാരിച്ചാൽ, ദൈവമേ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുഃഖത്തിലാണ് ഞാൻ, ഈ ഒരു ദുഃഖത്തിൽ നിന്ന് എന്നെ ഒന്ന് കരകയറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഏതൊരു ദേവീക്ഷേത്രമായിരുന്നാലും നാരങ്ങ വാങ്ങി അല്ലെങ്കിൽ നാരങ്ങ മാല വാങ്ങി അത് കോർത്ത് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഭഗവതിക്ക് സമർപ്പിക്കുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കുക. നിങ്ങളിൽ ദുഃഖ ദുരിതങ്ങളോ മറ്റ് കഷ്ടപ്പാടുകളോ വരുത്തി വെക്കുന്ന ഏതൊരു നെഗറ്റീവ് എനർജി ആയിരുന്നാലും ഏതൊരു ദുഷ്ട പിശാചായിരുന്നാലും അതിന്റെ ശല്യം അതോടെ അവസാനിക്കും. തത്ഫലമായി ജീവിതത്തിൽ വലിയ ഐശ്വര്യവും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്മേൽ വിജയവും ഉണ്ടാകും. ഒരു കുടുംബത്തിലെ ഏതൊരു വ്യക്തിക്കും ഈ ഒരു വഴിപാട് അവരുടെ പേരും നാളും പറഞ്ഞ് നടത്താം. പക്ഷേ ഒരു കുടുംബത്തിലെ ആ ഒരു ഗൃഹത്തിലെ ഏറ്റവും മുതിർന്ന ഗൃഹനാഥയാണ് ഈ ഒരു വഴിപാട് നടത്തുന്നത് എങ്കിൽ ആ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും അതിന്റെ ഗുണം ലഭിക്കും. കുടുംബത്തിലെ മറ്റുള്ളവരാണ് നടത്തുന്നത് എങ്കിൽ അവർക്ക് മാത്രമേ അതിന്റെ ആ ഒരു ബെനിഫിറ്റ് കിട്ടുള്ളൂ. പക്ഷെ ആ ഒരു കുടുംബത്തിലെ ഗൃഹനാഥയാണ് ഈ ഒരു വഴിപാട് നടത്തുന്നതെങ്കിൽ ആ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും ഇതിന്റെ ബെനിഫിറ്റ് കിട്ടും. ആ ഒരു ഗൃഹനാഥയുടെ പേരും നാളും മാത്രം പറഞ്ഞ് വഴിപാട് ചെയ്താൽ മതിയാകും. പൂർണ്ണമായ നെഗറ്റീവ് ഊർജത്തിൽ നിന്നുള്ള മുക്തി കുടുംബത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവുമായിട്ട് സിദ്ധിക്കുമെന്നതാണ്. അപ്പൊ മാസത്തിൽ ഒരു തവണ ഈ ഒരു കർമ്മം ചെയ്താൽ പോലും വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഭക്തി വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ ഒരു കർമ്മം അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് ചെയ്തു നോക്കൂ. ഇതിൽ കൂടുതൽ വലിയൊരു വഴിപാട് ഇനി പറയാനില്ല. ദേവീക്ഷേത്രത്തിൽ നാരങ്ങ മാല വഴിപാട് സമർപ്പിക്കുന്നതിലൂടെ സർവ്വ ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകും, സർവ്വ വിജയവും ഉണ്ടാകും. വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഒരു മാറ്റം അറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെയും എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമില്ലാത്തൊരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ഭഗവതിയെ മനസ്സിലൊന്ന് സങ്കല്പിച്ച് നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്തു നോക്കൂ. കൃത്യമായിട്ടും വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിന്മേലൊരു പരിഹാരം കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വഴിപാട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന നടന്നോ ഫലിച്ചോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. വീഡിയോ തുടർന്ന് കാണുന്നവർക്ക് അതൊരു പ്രചോദനമായി തീരും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.